ഹായ് ഹലോ, നമ്മളിന്ന് നമ്മുടെ അമ്പലത്തിൽ വിളക്ക് കത്തിക്കാൻ പോവാണ്. കടപ്പുറത്ത് നമ്മൾ വിളക്ക് കത്തിക്കാൻ പോവാണ്. നമ്മുടെ വീടിന്റെ പുറകിലാണ് ഈ അമ്പലമെന്ന് വരുന്നത്. നമ്മൾ ആ പാടത്തൂടെ ആസ്വദിച്ച് നടന്നു വരുമ്പോഴാണ് നമ്മുടെ അമ്പലം എത്തുന്നത്. അച്ഛനാണെങ്കിൽ ഇവിടെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കത്തിക്കാൻ. ഇതാണ് നമ്മുടെ അമ്പലം. ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുമ്പം വിളക്ക് കത്തിക്കാറുണ്ട്. ഞങ്ങൾ ആണെങ്കിൽ വിളക്ക് കത്തിക്കാൻ പോവാണ്. കാറ്റുണ്ട് കേട്ടോ. ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചാണ് വിളക്ക് കത്തിക്കുന്നത്. ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴും പറ്റുമ്പോഴും എല്ലായ്പ്പോഴും ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ കൊടപ്പുറത്തമ്മേനെ മനസ്സിൽ വിചാരിച്ചും കൊടപ്പുറത്തമ്മേനെ വിളിച്ചുകൊണ്ടുമാണ് വിളക്ക് കത്തിക്കുന്നത്. പക്ഷേ ഇത്തവണ അവർ ഞങ്ങളെ പറ്റിച്ചു. കാരണം അവരാണെങ്കിൽ ഞങ്ങളെ സ്കൂളിൽ വിട്ടിട്ടാണ് അവർ കൊടപ്പുറത്ത് വന്നത്.
അല്ലാമ്മ, ഞാൻ ടീച്ചറുമായിട്ട് ഇവ വിളക്ക് കത്തിച്ചിട്ടുണ്ട്.
ഞങ്ങൾ കണ്ടത്തിന്റെ നടുക്കൂടെ നടക്കുന്നതുകൊണ്ട് നല്ല രസമാണ് അതിന്റെ അങ്ങനെ നടക്കാൻ.
ആറോ
ഒരു സ്ഥലത്ത് ഇപ്പം ഞങ്ങൾക്കൊരു പാലമുണ്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക്.
കത്തി കത്തി.
ആ പാലത്തിന്റെ നടുക്ക് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. അമ്മയും രാധാമ്മയും കൂടെ ഇവിടെ വിളക്ക് കത്തിക്കുവാണ്. കാറ്റുണ്ടെങ്കിലും കെടുന്നൊന്നുമില്ല. ഫ്രണ്ടിൽ ഈ ഒരു വിളക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ചുറ്റിനും വേണ്ട ഇവിടൊക്കെ വിളക്ക് കത്തിക്കാനുണ്ട്, താഴെയും ഉണ്ട്. വിളക്ക് കത്തിച്ചിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മയും രാധാമ്മയും എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
സ്കൂളിൽ പോയപ്പോ അമ്മ അമ്മത്ത് പോയേ.
ആ നൈതും ചേച്ചിയും ചേട്ടായി എല്ലാം കൂളി പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്.
അല്ല അമ്മ, ഞങ്ങളെ കൊണ്ടുപോയി.
നൈതുവിനെ കാണുന്നില്ലല്ലോ ഇവിടെ.
നൈറ്റ് ഇപ്പം വന്നാ ഞാൻ കാണിക്കാം.
ഓ, ഞങ്ങളേ രഞ്ജിത്തുമായിട്ട് പോവല്ലായിരുന്നോ? അപ്പം ഞങ്ങൾ
അല്ല, എന്റെ പുറകെ നടക്കുന്നു ഞാൻ.
ആണോ? അത് കാണുന്നില്ലല്ലോ.
ഇനി പോകുമ്പോ ഞങ്ങളെ കൂടെ കൊണ്ടുപോണേ.
ഓക്കേ.
ഓക്കേ.
ഇനി പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോയി വിളക്കിടാവേ, കേട്ടോ.
അവർ പോവാൻ നേരത്താണെങ്കിൽ കുറച്ച് വിളക്കൊക്കെ കെട്ടുപോയിട്ടുണ്ടായിരുന്നേ. അമ്മയും രാധാമ്മയും കൂടെ അതൊക്കെ കത്തിക്കുക. ഇവിടെ വിളക്ക് കത്തിക്കുന്നത് കാണാൻ ഏറ്റവും ഭംഗി സന്ധ്യയ്ക്ക് വരുമ്പോഴാണ്. ഇപ്പം വൈകിട്ട് അച്ഛന് പോവേണ്ടത് കൊണ്ട് അവരാണെങ്കിൽ രാവിലെ വന്ന് കത്തിച്ചതാ. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുടപ്പുറത്തമ്മയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ കുടപ്പുറത്തമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യണേ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. കൂട്ടുകാരെ എല്ലാ വീഡിയോ കാണിക്കണേ. ലൈക്കും സപ്പോർട്ടും ഫുഡും ചെയ്യണേ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ബായ്.